രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയുടെ ഭരണം കൈയാളാമെന്ന് കരുതി കുൽസിത മാർഗങ്ങളിലൂടെ കരുക്കൾ നീക്കിയ ഇസ്ലാമിക തീവ്രവാദികളെ കേന്ദ്രസേനയിറങ്ങി കൂട്ടിൽ കയറ്റിയതിനാൽ അങ്ങാടിയിൽ തോറ്റതിന്റെ ക്ഷീണവും ഇച്ഛാഭംഗവും ജാളിതയും ഇപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളിൽ കനം തൂങ്ങി നിൽക്കുകയാണ്. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം വ്യാപാരം ചെയ്യുന്നതും മനുഷ്യ ശരീരത്തിലെ നവദ്വാരങ്ങളിലൂടെയും സ്വർണം ഒളിപ്പിച്ച് കടത്തുന്നതും പ്രണയക്കെണിയൊരുക്കി ഇതര മതസ്ഥരായ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി അവരുടെ ജീവിതം നശിപ്പിക്കുന്നതും അടക്കമുള്ള അസന്മാർഗിക പ്രവർത്തികൾ തങ്ങളുടെ കുത്തകയാണെന്ന് കരുതുന്ന തീവ്രവാദികളുടെ പ്രവർത്തികളെ ന്യായീകരിക്കാനും വെള്ളപൂശാനുമായി അത്തരം സാമൂഹ്യ തിന്മകൾക്കെതിരെ ബോധവൽക്കരണം നടത്തിയവർക്കെതിരെ മറ്റൊരു കൂട്ടർ ഇപ്പോൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തിലെ യുവതി യുവാക്കളുടെ സുരക്ഷിതമായ ഭാവിയെ കരുതി സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയും അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രണയക്കെണികൾക്കുമെതിരെയും നിതാന്തമായ ജാഗ്രതാ ബോധവൽക്കരണങ്ങൾ നടത്തിയ Wayanad ടിലെ ക്രൈസ്തവ യുവജനങ്ങൾക്കെതിരെ ഇസ്ലാമിക വിദ്യാർത്ഥി സംഘടനയായ student islamic organisation കേസിന് പോയിരിക്കുന്നു. നിയമവിരുദ്ധമായ ലഹരി പേക്കൂത്തുകൾക്കെതിരെ രാജ്യമൊട്ടുക്കും ജാഗ്രത പുലർത്തുകയും ലഹരിക്കണ്ണികളിലെ രാജ്യവിരുദ്ധന്മാരെ ജയിലിലടയ്ക്കുകയും ചെയ്യാൻ രാജ്യത്തെ ഭരണാധികാരികൾ ആഭ്യന്തര വകുപ്പുകൾക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുമ്പോഴാണ് നാട്ടിലെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്ത മാതിരി വികൃതമായ സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. ലഹരിക്കും സാമൂഹ്യ തിന്മകൾക്കുമെതിരെ ബോധവൽക്കരണം നടത്തിയവർക്കെതിരെ കേസിന് പോകുന്ന മാതിരിയുള്ള സംഭവം ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതായിരിക്കും. ഈ തിന്മകൾക്കെതിരെ ബോധവൽക്കരണം നടത്തിയ ക്രൈസ്തവ യുവജനങ്ങൾക്കെതിരെ കേസിന് പോയതിലൂടെ എന്തായിരിക്കും ഈ S I O എന്ന ഇസ്ലാമിക സംഘടന അർത്ഥമാക്കിയത്? കേരളത്തെ ലഹരി വിപണനത്തിന്റെ ഹബ്ബാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് ഇവിടെ ഏത് തരം അഴിഞ്ഞാട്ടവും നടത്താൻ അവസരം ഒരുക്കി കൊടുക്കണമെന്നോ? തലമുറകളെ വഴിതെറ്റിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരിയും അനന്തര തിന്മകളും നടത്തുന്നതോ അതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതോ ഏതാണ് വലിയ കുറ്റം? ആരാണ് കുറ്റക്കാർ? കേരള സമൂഹം ഒന്നുപോലെ ഈ വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണകൂടം ഇതിന് നൽകുന്ന വിശദീകരണം എന്തായിരുന്നാലും ക്രൈസ്തവ സഭകളിൽ എന്ത് പഠിപ്പിക്കണമെന്നും എന്ത് പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്നും ക്രൈസ്തവർക്ക് നന്നായിട്ടറിയാം. ദിനംതോറും വരുന്ന വാർത്തകൾ വിശകലനം ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ അവർക്കുണ്ട്. കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചും മനസ്സിലാക്കിയും തന്നെയാണ് സഭാ നേതൃത്വവും ക്രൈസ്തവ സംഘടനകളും തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെ തലമുറകൾക്ക് ഈ വിഷയത്തിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നത്.
അതിനാൽ തന്നെ പല സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഗൂഢതന്ത്രങ്ങൾ പണ്ടത്തെ പോലെ അത്ര ഫലിക്കുന്നില്ല. അതിൽ കുപിതരായാണ് ഇവർ സഭയ്ക്കുള്ളിൽ നടക്കുന്ന ബോധവൽക്കരണ പ്രസംഗങ്ങളെ നോക്കി അരിശം കൊള്ളുന്നത്. ക്രിസ്ത്യാനികൾ വെറുക്കപ്പെട്ടവരും കാഫിറുകളുമാണെന്നും ക്രിസ്ത്യാനികളെ കാണുന്നിടത്തെല്ലാം വെച്ച് കൊല്ലണമെന്നും ക്രിസ്ത്യാനികളുടെ ചോരയിൽ നാടിനെ മുക്കണമെന്നും പാടി നടക്കുന്ന ഇസ്ലാമിക മത തീവ്രവാദികൾ കേരളത്തിലെ നല്ലവരായ മുസ്ലിമുകൾക്ക് കൂടി അപമാനമാണ്. അത്തരക്കാരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയില്ലെങ്കിൽ അവരുടെ ചതിക്കെണികളിൽ ക്രൈസ്തവ യുവത്വങ്ങൾ കുരുങ്ങിയേക്കാം. ലഹരിക്കെതിരെയും പ്രണയക്കെണികൾക്കുമെതിരെയുമുള്ള ബോധവൽക്കരണം ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരെയുള്ള ബോധവൽക്കരണമല്ല, മറിച്ച് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെയും തീവ്രവാദികളുടെയും കുതന്ത്രങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പുകളാണ്. സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഏത് സമൂഹവും അത് തുടരുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന christian പള്ളികളിലെ നാടിന്റെ നന്മയെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തന കാര്യപരിപാടികളുടെ മാനദണ്ഡം നിശ്ചയിക്കാൻ ആരും മെനക്കെടേണ്ട. അത് നിശ്ചയിക്കുന്നത് തങ്ങളാണെന്ന ഒരു മിഥ്യാബോധം ചിലരെ ഭരിക്കുന്നുണ്ടെങ്കിൽ അത് മടക്കി കയ്യിൽ വെച്ചുകൊള്ളുക. അന്യമതസ്ഥരെ സ്വന്തം സഹോദരനെ പോലെ കാണാനും സ്നേഹിക്കാനും സഹായിക്കാനുമല്ലാതെ ശത്രുവായി കാണാനോ അവനെ കൊല്ലാനോ അവന്റെ വസ്തുക്കൾ കൊള്ളയടിക്കാനോ അവരുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്താനോ ഒന്നും ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ക്രൈസ്തവ സംസ്കാരവും അതല്ല. അത് ക്രൈസ്തവർ അഭിമാനത്തോടെ തന്നെ വിളിച്ചു പറയും. ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിനുമെതിരെ ഇത്ര നാളും നടത്തിയതിനേക്കാൾ പ്രചണ്ഡമായ പ്രചരണവും ബോധവൽക്കരണവുമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്.